നമസ്കാരം. ഒരു വീട്ടിലേക്ക് ഐശ്വര്യം കൊണ്ടുവരുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്ന ഇടങ്ങളിൽ ഒന്ന് തന്നെയാണ് അടുക്കള. ഈശ്വര സാന്നിധ്യം കുടികൊള്ളുന്ന ഇടം. അതിനാൽ അടുക്കളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധയോടെ ചെയ്തില്ല എങ്കിൽ അത് ആ വീടിന് തന്നെ ദോഷമായി തീരുന്നതുമാണ്. എന്തെല്ലാമാണ് ആ ദോഷകരമായ കാര്യങ്ങൾ എന്ന് മനസ്സിലാക്കാം. ഏവരും ഒരു നിമിഷം ഓം മഹാലക്ഷ്മിയെ നമ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും അടുക്കളയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അടുക്കളയിൽ ചില കാര്യങ്ങൾ കുറയുന്നത് അത് ആ വീടിന് തന്നെ ദോഷകരമായി തീരും എന്നുള്ളതാണ്. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത്, ചില കാര്യങ്ങൾ അടുക്കളയിൽ നിന്നും നിങ്ങൾ പ്രത്യേകിച്ചും സന്ധ്യാസമയത്ത് മറ്റുള്ളവർക്ക് നൽകുകയാണ് എങ്കിൽ അത് ആ വീടുകൾക്ക് ദോഷകരമായി തീരും, അല്ലെങ്കിൽ ഐശ്വര്യം തന്നെ നഷ്ടപ്പെട്ടു പോകുന്നതിന് കാരണമായി തീരും എന്നാണ് പറയുക. പല രീതിയിലും ദുരിതപൂർണമായ അവസ്ഥകൾ ആ വീടിനെ ബാധിക്കാവുന്നതുമാണ്. അതേക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ചില വസ്തുക്കൾ വീടുകളിൽ തീരാൻ പാടുള്ളതല്ല, അതേക്കുറിച്ച് ആദ്യം പരാമർശിക്കാം. ഈ വസ്തുക്കൾ നിങ്ങളുടെ വീടുകളിൽ തീർന്നു പോയിട്ടുണ്ട് എങ്കിൽ ഉടനെ തന്നെ വീടുകളിൽ വാങ്ങി സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ആദ്യത്തേത് മഞ്ഞളാണ്. മഞ്ഞൾ ദേവീ സാന്നിധ്യമുള്ള ഒരു വസ്തു തന്നെയാണ്. അതിനാൽ മഞ്ഞൾ നിങ്ങൾ വീടുകളിൽ ശരിയായ രീതിയിൽ സൂക്ഷിച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ വീടുകളിൽ അത് തീർന്നു പോവുകയാണ് എങ്കിൽ അത് ഐശ്വര്യക്കേടാണ് എന്ന് തന്നെ പരാമർശിക്കാം. അതിനാൽ തന്നെ എപ്പോഴും മഞ്ഞൾ വീടുകളിൽ ഉണ്ടാകണം എന്നാണ് പറയുക. മഞ്ഞൾ എപ്പോഴും ഒരു സെപ്പറേറ്റായി ഒരു പാത്രത്തിൽ ഇട്ട് വയ്ക്കുന്നതാണ് ഏറ്റവും ശുഭം. അത് ആ വീടുകൾക്ക് ഐശ്വര്യപ്രദമായി മാറുകയും ചെയ്യും. മറ്റൊന്ന് തേനാണ്. തേനിന്റെ പ്രാധാന്യം ഏവർക്കും അറിയാം. കാരണം ഒരു വീട്ടിലേക്ക് പോസിറ്റീവായ ഊർജം കൊണ്ടുവരുവാനും ഐശ്വര്യവർദ്ധനവിനും ആ വീടുകളിൽ ഉത്തമമായ ഒരു വസ്തു തന്നെയാണ് തേൻ. അതിനാൽ തേൻ വീടുകളിൽ കൊണ്ടുവരുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. മറ്റൊന്ന് നെയ്യാണ്. നെയ്യ് വീടുകളിലുണ്ട് എങ്കിൽ ആ വീടുകളിൽ ഐശ്വര്യവർദ്ധനവ് വന്നു ചേരുകയും പോസിറ്റീവായ ഊർജം വർദ്ധിക്കുന്നതിന് കാരണമായി തീരും എന്നാണ് പറയുക. മറ്റൊന്ന് പൂജയ്ക്ക് ആവശ്യമായ വസ്തുക്കളാണ്. ഒരിക്കലും തീരാൻ പാടില്ല എന്ന് നിസ്സംശയം പറയാം. അതിനു മുന്നോടിയായി തന്നെ വിളക്കിന്റെ തിരിയാണ് എങ്കിലും, അതല്ല നിങ്ങളുടെ വീടുകളിലെ ചന്ദനത്തിരിയാണ് അല്ലെങ്കിൽ കർപ്പൂരമാണ് എങ്കിലും തീർച്ചയായും അവ വീണ്ടും വാങ്ങി സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും അത് തീരാൻ നിൽക്കരുത് എന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ മഹാലക്ഷ്മി സാന്നിധ്യമുള്ള അരി ഒരിക്കലും വീടുകളിൽ തീരാൻ പാടുള്ളതല്ല.
മഹാലക്ഷ്മി സാന്നിധ്യമുള്ള ഒരു വസ്തു തന്നെയാണ് ഉപ്പ്. അത് കല്ലുപ്പാണ് എങ്കിലും പൊടിയുപ്പാണ് എങ്കിലും വീടുകളിൽ കുറയാൻ പാടില്ല എന്നാണ് പറയുക. അതിനു മുന്നോടിയായി തന്നെ വീടുകളിൽ വാങ്ങി സൂക്ഷിക്കേണ്ട വസ്തുക്കളിൽ ഒന്നുകൂടിയാണ് ഉപ്പ്. മറ്റൊരു വസ്തു പുളിയാണ്. പുളിയും വീടുകളിൽ തീരാൻ പാടില്ല എന്നാണ് പറയുക. അതിനു മുന്നോടിയായി തന്നെ വീടുകളിൽ വാങ്ങി സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ശുഭം. ഇത്രയും കാര്യങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കണം. ഇനി ശ്രദ്ധിക്കേണ്ടതായ കാര്യം, അടുക്കളയിൽ നിന്നും ചില വസ്തുക്കൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. സന്ധ്യാസമയത്ത് പ്രത്യേകിച്ചും ഈ വസ്തുക്കൾ മറ്റൊരു വ്യക്തിക്ക് നൽകുന്നത് നിങ്ങൾക്ക് ശുഭകരമായി ഭവിക്കില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. കാരണം അത് ആ വ്യക്തികളുടെ ഐശ്വര്യ വർധനവിന് തന്നെ തടസ്സങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളതാണ്. അതിൽ ആദ്യത്തേതായ വസ്തു, അടുക്കളയിൽ നിന്നും മറ്റുള്ളവർക്ക് ഒരിക്കലും ഉപ്പ് ഈ സന്ധ്യാസമയത്ത് നൽകുവാൻ പാടുള്ളതല്ല. മറ്റു സമയങ്ങളിലാണ് എങ്കിലും അവരുടെ കൈവശം നൽകാതെ അത് താഴെ വയ്ക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അത് തറയിൽ വച്ച് കൊടുക്കുന്നതായ, അതായത് ഒരു പാത്രത്തിലാണ് എങ്കിൽ അത് തറയിൽ വച്ച് നിങ്ങൾക്ക് കൊടുക്കാം. ഒരിക്കലും നേരിട്ട് അവരുടെ കൈവശം കൈമാറുന്നത്, ഈ വസ്തുക്കൾ എല്ലാം തന്നെ ഇപ്രകാരം കൈമാറുന്നത് അത് ആ വീടിന് ഐശ്വര്യക്കേടാണ് എന്നാണ് പറയുക. പഞ്ചസാരയും ഇപ്രകാരം നൽകുന്നത് ശുഭകരമല്ല. കൂടാതെ പാൽ, തൈര്, എണ്ണ, പുളി, മഞ്ഞൾപ്പൊടി എന്നിവ പ്രത്യേകിച്ചും സന്ധ്യാസമയത്ത് വീടുകളിൽ നിന്നും ഇപ്രകാരം ഒരു വ്യക്തിക്ക് നൽകുകയാണ് എങ്കിൽ, കൈമാറുകയാണ് എങ്കിൽ അത് ദോഷമായി ഭവിക്കും. എന്നാൽ പണം നൽകി നിങ്ങൾ സ്വീകരിക്കുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. പണം നൽകി നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പണം നൽകിയതിന് ശേഷമാണ് എങ്കിൽ കടയിൽ നിന്നും വാങ്ങുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. എന്നാൽ താൽക്കാലികമായ ആവശ്യത്തിന് ഒരു വീട്ടിൽ നിന്നും വാങ്ങുമ്പോഴുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് ഇവിടെ പരാമർശിക്കുന്നത് എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം കടം നൽകുന്നതും ശുഭകരമായിരിക്കില്ല എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പണം ഈ സമയം നൽകുന്നതിലൂടെ, സന്ധ്യാസമയത്ത് നൽകുന്നതിലൂടെ ആ പണം നഷ്ടപ്പെട്ടു പോകുന്നതിനോ തിരികെ ലഭിക്കാതിരിക്കുന്നതിനോ കാരണമായി തീരാം. ഇപ്രകാരം മുൻപ് പരാമർശിച്ച വസ്തുവാണ് എങ്കിലും പണമാണ് എങ്കിലും നൽകുന്നതിലൂടെ ആ ബന്ധം തന്നെ നഷ്ടപ്പെട്ടു പോവുക, അഥവാ ആ ബന്ധത്തിൽ വിള്ളൽ വീഴുക, തർക്കങ്ങൾ വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. ചെറിയ കാര്യങ്ങൾക്ക് പോലും ആ വീടുകളിൽ തർക്കങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് തന്നെ പരാമർശിക്കാം. അതിനാൽ തന്നെ ഇപ്രകാരം നിങ്ങൾ നൽകുകയാണ് എങ്കിൽ അത് ആ വീടിനും വീട്ടുകാർക്കും വളരെ ദോഷമായി ഭവിക്കും.
മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വെള്ളിയാഴ്ച, ചൊവ്വാഴ്ച ഏകാദശി ദിവസമാണ് എങ്കിലും ഇപ്രകാരം കടം നൽകുന്നത് അല്ലെങ്കിൽ പണം സന്ധ്യാസമയത്ത് മറ്റൊരാൾക്ക് താൽക്കാലികമായി നൽകുകയാണ് എങ്കിൽ പോലും അത് ശുഭകരമാകില്ല, അത് ദോഷകരമായിരിക്കും എന്നാണ് പറയുക. അതിനാൽ അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ഇപ്രകാരം നൽകുന്നതിലൂടെ നിങ്ങളുടെ വീട്ടിലെ ഐശ്വര്യം തന്നെ പടിയിറങ്ങി പോകുന്നതിന് കാരണമായി തീരും. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ടതായ സൗഭാഗ്യങ്ങൾ പോലും നഷ്ടപ്പെടുന്നതിന് അത് കാരണമായി തീരും എന്നാണ് പറയുക. അതിനാൽ ഇത്തരം തെറ്റുകൾ പലരും ചെയ്യുകയും ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായ പല അനുകൂലമായ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നിന്നും നഷ്ടമാകുന്നതിന് കാരണമായി തീരുകയും ചെയ്യാം. എന്നാൽ ഈ വസ്തുക്കൾ നിങ്ങൾ ഏതൊരു സമയത്താണ് എങ്കിലും കടയിൽ നിന്നും അല്ലെങ്കിൽ അത്തരത്തിൽ പണം നൽകി വാങ്ങുന്നതായ സാഹചര്യത്തിൽ അതൊരു ദോഷമായിരിക്കില്ല എന്ന കാര്യവും ഓർക്കുക. അത്തരത്തിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വാങ്ങാം. എന്നാൽ താൽക്കാലിക ആവശ്യങ്ങൾക്കായി ഇപ്രകാരം വാങ്ങുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ അത് നിങ്ങളുടെ വീടിന് തന്നെ വലിയ ദോഷമായി തീരുന്നതാണ്.